പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, അടിസ്ഥാന പാഠാവലിയിലെ ചില പാഠഭാഗങ്ങളാണ് ഈ റിവിഷൻ ക്ലാസ്സിൽ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിലാദ്യത്തേത് ഏകോദര സഹോദരർ നാം എന്ന യൂണിറ്റിലേതാണ്. ജാതി, മത, വർഗ, വർണ്ണ ചിന്തകൾക്കപ്പുറം എല്ലാ മനുഷ്യരും ഒന്നാണ് എന്ന വലിയ സന്ദേശം നിങ്ങളിൽ എത്തിക്കാൻ സഹായിക്കുന്ന ഒരു യൂണിറ്റാണത്. അതിന് സഹായകമായ പാഠഭാഗങ്ങളാണ് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മനുഷ്യനോട് തോന്നുന്ന അനുകമ്പ, സ്നേഹം, പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടുള്ള കാരുണ്യം, അനാഥരോട് തോന്നുന്ന സ്നേഹം, എല്ലാത്തരം ആളുകളെയും ഏതെങ്കിലും വിധത്തിൽ ഉപേക്ഷിക്കപ്പെട്ടു പോയ എല്ലാ മനുഷ്യരെയും ചേർത്ത് നിർത്തുന്ന ഒരു കാഴ്ച ഈ യൂണിറ്റിൽ നമുക്ക് കാണാനാവും. അതിലാദ്യത്തേത് ആനന്ദാശ്രുക്കളാണ്. അതിൽ നിന്ന് വരാൻ സാധ്യതയുള്ള ചില വൺ വേർഡ് ചോദ്യങ്ങൾ പറഞ്ഞു പോകാം. ഒന്ന്, ജോസിന്റെ കുട്ടിക്കാല ഓർമ്മകളിൽ ഏറ്റവും തെളിച്ചമുള്ള മുഖം ആരുടേതായിരുന്നു? ഉത്തരം സിസ്റ്റർ തെരീസ. രണ്ട്, മണിമുഴക്കമനുസരിച്ച് ചിട്ടപ്പെടുത്തിയ ജീവിതം എന്ന പ്രയോഗം സൂചിപ്പിക്കുന്നത് എന്താണ്? ഉത്തരം അനാഥാലയത്തിലെ യാന്ത്രിക ജീവിതം. മൂന്ന്, സ്നേഹവാത്സല്യങ്ങൾ എന്ന പദം ഘടകരൂപത്തിലാക്കുക, സോറി ഘടകപദങ്ങളാക്കുക. സ്നേഹവും വാത്സല്യവും. നാല്, ജോസ് ഏറ്റവും അധികം വേദനിച്ചിരുന്നത് എപ്പോഴാണ്? കൂട്ടുകാർ ആരുമില്ലാത്തവൻ എന്ന് പറഞ്ഞ് അവനെ അപഹസിക്കുമ്പോഴാണ്. ജോസ് കുട്ടിക്കാലം കഴിച്ചു കൂട്ടിയത് എവിടെയാണ്? ലിറ്റിൽ ഫ്ലവർ ഓർഫനേജിൽ. ഘടകപദങ്ങളാക്കുക. ആനന്ദാശ്രു, ആനന്ദത്താലുള്ള അശ്രു. മാതാപിതാക്കൾ, മാതാവും പിതാവും. വ്യക്തി സ്വാതന്ത്ര്യം, വ്യക്തിയുടെ സ്വാതന്ത്ര്യം. പ്രത്യേക ലോകം, പ്രത്യേകമായ ലോകം. മണിമുഴക്കം, മണിയുടെ മുഴക്കം. അവസാന മണിമുഴക്കം, അവസാനത്തെ മണിമുഴക്കം. സ്നേഹവാത്സല്യങ്ങൾ, സ്നേഹവും വാത്സല്യവും. ഇഷ്ടാനിഷ്ടങ്ങൾ, ഇഷ്ടവും അനിഷ്ടവും. ഒഴുക്കുവെള്ളം, ഒഴുക്കുള്ള വെള്ളം. അനാഥാലയം, അനാഥരുടെ ആലയം. ക്രൂശിത രൂപം, ക്രൂശിതമായ രൂപം. കിടക്കപ്പായ, കിടക്കാനുള്ള പായ. സുസ്മേരവദനൻ, സുസ്മേരമായ വദനത്തോടു കൂടിയവൻ. നക്ഷത്രചിഹ്നം, നക്ഷത്രത്തിന്റെ ചിഹ്നം. വികാര നിർഭരം, വികാരത്താൽ നിർഭരം. ഒറ്റ ശ്വാസം, ഒറ്റയായ ശ്വാസം. രണ്ട് മാർക്കിനുള്ള ചോദ്യത്തിൽ ചിലപ്പോ സിസ്റ്റർ തെരീസയെ കുറിച്ച് ചോദിക്കാം. അങ്ങനെയാണെങ്കിൽ ജോസിന്റെ ഓർമ്മകളിൽ ഏറ്റവും മനോഹരമായൊരു മുഖമാണത്. കുഞ്ഞായിരിക്കുമ്പോൾ അവനോട് സ്നേഹവും താല്പര്യവും കാണിച്ചിട്ടുള്ള പ്രിയപ്പെട്ട സിസ്റ്റർ. കഥയുടെ തുടക്കത്തിൽ നമുക്ക് ആ സിസ്റ്ററെ കാണാം. ഒരാൾ ജോസിന്റെ സുഹൃത്തായ പീറ്റർ ആണ്. അസൂയയോ? ഇല്ല.
കൂട്ടുകാരനോട് അല്ലെങ്കിൽ ചേട്ടനോട് സ്നേഹം മാത്രമാണ്. തന്റെ ചേട്ടന് ഒരവസരങ്ങൾ കിട്ടുമ്പോൾ, കഴിവ് അംഗീകരിക്കപ്പെടുമ്പോൾ നിഷ്കളങ്കമായി ജോസിനൊപ്പം സന്തോഷിക്കുന്ന നല്ല വ്യക്തിത്വമുള്ള അല്ലെങ്കിൽ നല്ല കുട്ടിയായ പീറ്ററിനെ കഥയിൽ കാണാം. ഫാദർ ഫ്രാൻസിസ്, അത് ഞാൻ കമന്റ് ബോക്സിൽ അതിന്റെ ഉത്തരം ഇട്ടിട്ടുണ്ട്. ഒരു കുറിപ്പ് ചോദിക്കാൻ വളരെ സാധ്യതയുള്ള ഒരു ചോദ്യമാണത്. ജോസിനെ കുറിച്ചും ചോദിക്കാം, അതും കമന്റ് ബോക്സിലുണ്ട്. അനാഥാലയത്തിലെ ജീവിതത്തെക്കുറിച്ചുള്ള സൂചനകളുണ്ട്. യാന്ത്രികമായ ജീവിതം, നിങ്ങളുടെ സെക്കൻഡ് പാരഗ്രാഫിൽ അതിന്റെ ഉത്തരം കിടപ്പുണ്ട്. ഒന്നിച്ചു കഴിയുന്നു ഒരു വലിയ കുടുംബത്തിലെ അംഗങ്ങളെ പോലെ. ആർക്കും ആരോടും വ്യക്തിപരമായ ബന്ധങ്ങളില്ല. വ്യക്തി സ്വാതന്ത്ര്യവും പരിമിതമാണ്. സ്വന്തമെന്ന് അവകാശപ്പെടാൻ ആരുമില്ലെന്നുള്ള വസ്തുത അവരെ വിഷമിപ്പിച്ചിരുന്നില്ല. മണിമുഴക്കത്തിനനുസരിച്ച് ചിട്ടപ്പെടുത്തിയ ജീവിതം. മണിമുഴക്കം കേട്ട് ഉണരുന്നു, മണിമുഴക്കം കേട്ട് ആരാധനയ്ക്ക് ഒത്തുകൂടുന്നു, മണി മണിമുഴക്കം കേട്ട് ഊണുമുറിയിലെത്തുന്നു. അവരുടെ ജീവിതത്തെ നിയന്ത്രിച്ചിരുന്നത് ആ മണിമുഴക്കമായിരുന്നു. അത്ര യാന്ത്രികമായൊരു ജീവിതമാണ് അനാഥാലയത്തിലേത്. ജോസിന്റെ ജീവിതം നൽകുന്ന സന്ദേശം എന്താണ് എന്ന് ചോദിക്കാം. ജോസ് നിസ്സഹായനാണ്, അനാഥ ബാലനാണ്, ജീവിതത്തിന്റെ എല്ലാ ദുർഘടഘട്ടങ്ങളിലൂടെയും കടന്നുപോയ ഒരാളാണ്. പക്ഷെ എങ്കിൽ പോലും അവനിൽ പ്രതീക്ഷയുണ്ടായിരുന്നു, നിരാശയുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഏത് സാഹചര്യം തന്നെ ചെറുപ്പത്തിൽ സ്നേഹിച്ച പ്രിയപ്പെട്ട സിസ്റ്ററെ അവൻ ഓർക്കുന്നുണ്ട്. തന്റെ ആ ചങ്ങാതിക്ക് അവനോട് സ്നേഹമുണ്ട്, അതിന്റെ അവന്റെ സ്വഭാവമാണ് അതിനൊരു കാരണം. തന്റെ ദുഃഖങ്ങൾ ആരോടും പറയാൻ അവൻ ആഗ്രഹിക്കുന്നില്ല. ഏകാന്തതയിലാണ് അവൻ കൂട്ടുകൂടുന്നത്. അവന് ഒരു സങ്കടവും പറയാതെ തന്നെ ഫാദർ ഫ്രാൻസിസ് അവനെ കണ്ടെത്തുകയും അവനെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുകയും ആണ് ചെയ്യുന്നത്. ഒറ്റപ്പെട്ട് കഴിയാൻ ആഗ്രഹിക്കുന്ന, എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞുമാറി സ്വന്തം ദുഃഖങ്ങളിൽ ഒളിച്ചു കഴിയുന്ന ജോസ്, പക്ഷെ അത്യധ്വാനം കൊണ്ടും കഠിനമായ ശ്രമം കൊണ്ടും അവൻ ജീവിതത്തിൽ പുതിയ നേട്ടങ്ങൾ കൊയ്തെടുക്കുന്നു. എത്രയോ സാഹചര്യങ്ങൾ പ്രതികൂലമായിരുന്നിട്ടും അതിനെയെല്ലാം നിസ്സാരമാക്കി അത്യ അധ്വാനം ചെയ്തതുകൊണ്ട് ജീവിത വിജയം നേടാൻ, ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ അവന് സാധിച്ചു. അവന്റെ ജീവിതം നൽകുന്ന മാതൃക വളരെ വലുതാണ്. ശീർഷകത്തിന്റെ ഔചിത്യം ആനന്ദാശ്രുക്കൾ, സന്തോഷത്തോടുള്ള കണ്ണീര്. കഥയിൽ നമ്മൾ കണ്ടുമുട്ടുന്ന ജോസിന്റെ ജീവിതം, ആ ജീവിതത്തിനൊടുവില് അവന്റെ കണ്ണിലെ സന്തോഷം കൊണ്ട് കണ്ണീരുണ്ടാവുന്നു. കാരണം അവൻ ആഗ്രഹിച്ചത്, പ്രതീക്ഷിച്ചത് അവന് നേടിയെടുക്കാൻ സാധിച്ചു. സാഹചര്യങ്ങൾ വില്ലനായിരുന്നിട്ട് പോലും അവന്റെ കണ്ണിൽ മാത്രമല്ല, അവന്റെ ചങ്ങാതിയുടെ കണ്ണിലും ആനന്ദാശ്രുക്കൾ വിരിയുന്നതായി എഴുത്തുകാരി സൂചിപ്പിക്കുന്നുണ്ട്. സന്തോഷിക്കുന്ന കുറെ മനുഷ്യർ, ദുഃഖകരമായ ജീവിതത്തിലും സന്തോഷിക്കുന്ന ചില ആളുകളുടെ ചിത്രം വായനക്കാർക്ക് പകരാൻ സാധിക്കുന്നത് കൊണ്ട് ആ ശീർഷകം വളരെ ഉചിതമാണ്. കെത്തളു എന്ന പാഠത്തില് വൺ വേർഡിന് സാധ്യതയുള്ള ധാരാളം ചോദ്യങ്ങളുണ്ട്. ഇത് വളരെ സിമ്പിളാണ്, ഞാനൊന്ന് പറഞ്ഞു പോവാം. വീട്ടു തിണ്ണ കെട്ടുന്നത് ആരാണ്? മീനുകൾ. മറ്റൊന്ന്, നരസിക്ക് നര വീണതെങ്ങനെ? കന്നാരം പുഴയിലെ കല്ലുകൾ ഉരസി ഉരസിയാണ് നരസിക്ക് നര വീണത്. അടുത്തത്, മൂക്കുത്തി വേണം എന്ന് ശാഠ്യം പിടിച്ചത് ആരാണ്? കല്ലുന്തി മീൻ. അടുത്തത്, പൊന്നും ചുമന്ന് കാട്ടിലേക്ക് ഓടിക്കളഞ്ഞത് ആരാണ്? പൊൻകുഴിപ്പുഴ. ഒളിഞ്ഞു നോക്കിയത് ആരാണ്? കൈതപ്പൂവ്.
പുഴ വെട്ടി നീന്തുന്നത് ആരാണ്? വാളമീൻ. കരവെട്ടി ചാടുന്നത് ആരാണ്? ഏട്ടക്കൂരി. കണ്ണുള്ള മലകൾ, കണ്ണുള്ളത് ആർക്കാണ്? മലകൾക്ക്. വെളുത്ത ചോര കക്കുന്നത് ആരാണ്? കുത്തി വീണ കല്ലുകൾ. ഞാൻ ഓടിച്ചാടി കടന്ന കല്ലുകളെല്ലാം അങ്ങാടി കാണുന്നു. ഇവിടെ സൂചന എന്താണ്? കച്ചവട താല്പര്യം. കച്ചവട താല്പര്യത്തിനായി ആ ഈ കാടുകളെ സ്വാർത്ഥമോഹത്തിന് ഉപയോഗിക്കുന്ന, സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി കാട് ഇല്ലാതാക്കുന്ന, കാടിനെ നാട നാടാക്കി മാറ്റുന്ന ആളുകളുടെ മനോഭാവത്തെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഞാൻ ഇരുന്നിരുന്ന മരത്തിലെല്ലാം വഴുക്കലാണ്. എന്താണ് അവിടുത്തെ സൂചന? സുരക്ഷിതത്വം നഷ്ടപ്പെട്ടിരിക്കുന്നു. ആദ്യമൊക്കെ വളരെ സുരക്ഷിതമായ മരങ്ങളിൽ ഇരുന്നതാണ്, ഇന്ന് അവിടെ ഇരിക്കുമ്പോൾ വഴുക്കലുണ്ട് എന്നാണ്. ആ കാട് നൽകിയിരുന്ന സുരക്ഷിതത്വം, തണൽ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ്. ഏട്ടക്കൂരി എന്ന ശീർഷകത്തിന്റെ ഔചിത്യം എന്താണ്? ഏട്ടക്കൂരി ആദിവാസി സമൂഹത്തെ പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. ആദിവാസിക്ക് ഏട്ടക്കൂരിക്ക് അതിൻ്റെതായ കഴിവുകളുണ്ട്. ഇതിനകത്ത് പറയണില്ലേ, ഏഴ് മലകൾ ചാടാനും ഏഴ് പുഴകൾ കടന്ന് കടക്കാനും കഴിവുള്ളവനാണ് ഏട്ടക്കൂരി. എങ്കിൽ പോലും അതിന് രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല. സ്വാഭാവികമായ കഴിവുകൾ വളർത്താനോ സമൂഹത്തിലെ മറ്റ് മുഖ്യ പൊതുധാരയിലേക്ക് പ്രവേശിക്കാനോ കഴിയാതെ ഇപ്പോഴും പാർശ്വവൽക്കരിക്കപ്പെട്ടവരായി മാറി നിൽക്കേണ്ടി വരുന്ന ആദിവാസി സമൂഹത്തെ സൂചിപ്പിക്കാനാണ് ഈ വാക്ക് സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രതിനിധിയായി ഏട്ടക്കൂരി മാറുന്നു. കരവെട്ടി ചാടുന്നവനാണ് ഏട്ടക്കൂരി, പക്ഷെ അതിന് തിരിച്ചിറങ്ങേണ്ടി വരുന്നു. ഗോത്ര സമൂഹം, ആദിവാസി സമൂഹം പലതരത്തിലും സഹായിക്കാനും സംരക്ഷിക്കാനും ആളുകൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അവരുടെ ജീവിതം മെച്ചപ്പെടുന്നില്ല. അവർക്ക് ആ ടാവട്ടത്തിൽ തന്നെ ഒതുങ്ങേണ്ടി വരുന്നു. ഞാൻ അതിന്റെ ഉത്തരങ്ങളൊക്കെ കമന്റ് ബോക്സിൽ എനിക്കറിയാവുന്നത് പോലെ ഒരുവിധം നന്നായി ചെയ്തിട്ടുണ്ട്. അത് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് അതിന്റെ ഒരു ഐഡിയ കിട്ടും. പിന്നെ ഈ കവിതയിൽ നിന്ന് ചോദിക്കാവുന്ന, ഇതിനകത്ത് നിറയെ ദൃശ്യങ്ങളുണ്ട്. അത് ആ പാഠഭാഗത്തിലെ ചോദ്യമായതുകൊണ്ട് ഉത്തരങ്ങൾ അതിൽ നിന്ന് കണ്ടെത്തുക. മനോഹരമായ ബിംബങ്ങളും ദൃശ്യങ്ങളും ഈ കവിതയിൽ ധാരാളമായി കാണാം. മറ്റൊന്ന്, പൊന്നും ചുമന്ന് പൊൻകുഴി പുഴ കാട്ടിലേക്ക് ഓടിക്കളഞ്ഞു. എന്താ പ്രയോഗത്തിന്റെ പ്രത്യേകത? സൂര്യരശ്മികൾ വീണ് മനോഹരമായി തീർന്ന, പ്രഭാതത്തിലെ സൂര്യരശ്മികളേറ്റ് സുന്ദരമായി തീർന്ന, അതിസുന്ദരിയായി മാറിയ പൊൻകുഴിപ്പുഴയാണ്. അത് അതിവേഗം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ വളരെ ആലങ്കാരികമായി അവതരിപ്പിച്ചിരിക്കുന്നു. ആ മലകൾക്കും കണ്ണിട്ടിട്ടുണ്ട്, കുത്തിവീണ കല്ലുകളെല്ലാം വെളുത്ത ചോര കക്കുന്നു എന്നുള്ള പ്രയോഗത്തിലുണ്ട്. നഗരവൽക്കരണം എന്നാണ്. ജെ സി ബി പോലെയുള്ള ഉപകരണങ്ങൾ കൊണ്ട് കുന്നിടിക്കുന്നു. ആ കുന്ന്, മല, കാട് ഇതിനെല്ലാം സാക്ഷിയാണ്. മനുഷ്യന്റെ ക്രൂരകൃത്യങ്ങൾക്ക് സാക്ഷിയായി ചോര പൊടിഞ്ഞു പൊടിച്ചുകൊണ്ട് ആ മലകള് കാഴ്ചക്കാരായി നിൽക്കുന്നു.
മറ്റൊന്ന് ഇതിലുമുണ്ട്, ഞാൻ ഓടിച്ചാടി കടന്ന കല്ലുകളെല്ലാം അങ്ങാടി കാണുന്നു, ഞാൻ ഇരുന്നിരുന്ന മരത്തിലെല്ലാം വഴു. കാട് നഷ്ടമാകുന്ന കാട് നഷ്ടമാകുന്നതിന്റെ ഒരു തീവ്രമായ വേദന ഈ വരികളിലുണ്ട്. സ്വന്തമായിരുന്ന കാട് അങ്ങാടിയാക്കി കച്ചവട താല്പര്യം മുൻനിർത്തി പരിഷ്കാരത്തിന്റെ പേരില് ആ കാടിന്റെ സ്വത്വം തനിമ നഷ്ടപ്പെടുത്തുന്നു. മറ്റൊന്ന്, കാട് നൽകിയിരുന്ന സുരക്ഷിതത്വം ഇന്നില്ല. കാരണം അവിടേക്ക് നാട്ടുമനുഷ്യർ ഇരച്ചു കയറുകയും കാടിന്റെ സ്വൈരത നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. മറ്റൊന്ന്, ഒളിഞ്ഞു നോക്കി നോക്കിയ കൈതപ്പൂവ് എന്നുള്ള പ്രയോഗം വളരെ മനോഹരമാണ്. കൈതയുടെ ആ പൂവ് അത് ഇങ്ങനെ വിടർന്നു നിൽക്കുന്നത് എവിടെ നിന്നാലും നമുക്ക് കാണാം അത്, അല്ലെ? അത് നല്ല പൊക്കമുണ്ട്. അപ്പൊ അതിന്റെ സുന്ദരമായ ഒരു കാഴ്ച ഒരു മനോഹരമായ ഒരു നാട്ടുപ്രയോഗത്തിൽ ഉണ്ട്. അതുപോലെ അഞ്ചെട്ട് പെണ്ണിനെ തേടുന്നു എന്നുള്ളിടത്ത് സ്വാഭാവികമായ ഒരു പ്രണയ സങ്കല്പമാണ് കാണാൻ സാധിക്കുന്നത്. ഇനി ഇതിനകത്ത് ഘടകപദങ്ങളാക്കുക എന്ന് പറഞ്ഞാൽ കാട്ടാന കാട്ടിലെ ആന, വീട്ടുതിണ്ണ വീടിന്റെ തിണ്ണ, മരവാഴപ്പൂക്കൾ മരവാഴയുടെ പൂക്കൾ, കൈതപ്പൂവ് കൈതയുടെ പൂവ്. ചെറിയ കവിതയാണ് എന്ന് കരുതി ഉപേക്ഷിക്കരുത്. ഇതിൽ നിന്ന് ധാരാളം ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കാരണം ഇത് പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ പാട്ടാണ്. അത് വളരെ സുന്ദരമായി ആവിഷ്കരിക്കാൻ കവിക്ക് കഴിഞ്ഞിട്ടും ഉണ്ട്. അവരുടെ കാടിന്റെ സൗന്ദര്യം, സ്വാഭാവികത, അതോടൊപ്പം നാട്ടിലെ മനുഷ്യരെ അവരുടെ സ്വൈര്യം, സ്വൈര ജീവിതം നഷ്ടപ്പെടുത്തിയതിലുള്ള പ്രതിഷേധം എല്ലാം ഏട്ടക്കൂരി എന്ന കവിതയിൽ ഉണ്ട്. അതുപോലെ തന്നെ കന്നാരമ്പുഴയിലെ കല്ലുകൾ ഉരസി ഉരസി നരസിക്ക് നര വീണു എന്നുള്ള പ്രയോഗവും സവിശേഷ ശ്രദ്ധ അർഹിക്കുന്നതാണ്. നൂറ്റാണ്ടുകളായി അല്ലെങ്കിൽ പതിറ്റാണ്ടുകളായി ഒഴുകി ഒഴുകി പാറക്കല്ലുകളുടെ ആ മൂർച്ച നഷ്ടപ്പെടുകയും അവ തിളക്കമുള്ളവയായി മാറുകയും ചെയ്തു എന്നുള്ളൊരു സൂചനയാണ് അത്. അടുത്തത് അറിവിനറിവായി നിറവായി എന്ന യൂണിറ്റിലെ രണ്ട് പാഠങ്ങളാണ്. മനുഷ്യന്റെ നേട്ടങ്ങള്, മനുഷ്യന്റെ ചരിത്രകാലത്ത് അവൻ നേടിയത്, പുസ്തകങ്ങൾ നൽകുന്ന സൗഭാഗ്യങ്ങളൊക്കെയാണ് തുടക്കത്തിൽ സൂചിപ്പിക്കുന്നത്. ചരി ചരിത്രം രചിച്ച നാടകം ഘടകപദങ്ങളാക്കുക. കൃശഗാത്രൻ കൃശമായ ഗാത്രത്തോട് കൂടിയവൻ, ജീവിതക്ലേശം ജീവിതത്തിലെ ക്ലേശം, ദുഷ്കരകൃത്യം ദുഷ്കരമായ കൃത്യം, ആധുനിക വിദ്യാഭ്യാസം ആധുനികമായ വിദ്യാഭ്യാസം, ദീർഘനിദ്ര ദീർഘമായ നിദ്ര, അന്ധവിശ്വാസം അന്ധമായ വിശ്വാസം, പരമാർത്ഥം പരമമായ അർത്ഥം, ജീവിത ലക്ഷ്യം ജീവിതത്തിന്റെ ലക്ഷ്യം, ഭൂ ഉടമ ഭൂവിന്റെ ഉടമ, മന്ത്രോച്ചാരണം മന്ത്രത്തിന്റെ ഉച്ചാരണം, തീരാ പാപം തീരാത്ത പാപം, എച്ചിലില എച്ചിലായ ഇല, സമുദായ നില സമുദായത്തിന്റെ നില, ഭിത്തി വലിയ ഭിത്തി. One word questions.
സമുദാ സാമുദായിക പരിഷ്കരണത്തിന് വി ടി ഉപയോഗിച്ച ആയുധങ്ങളിൽ ഏറ്റവും മൂർച്ചയേറിയത് ഏതായിരുന്നു? ഉത്തരം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം. വി ടി ഭട്ടതിരിപ്പാടിനെ എന്തിനോടാണ് കെ കേളപ്പൻ താരതമ്യം ചെയ്യുന്നത്? സൂര്യപ്രഭയോട്, സോറി ആറ്റത്തിന്റെ ശക്തിയോട്. രണ്ട് മാർക്കിന്റെ ചോദ്യങ്ങളാണ്. ഇല്ലത്തെ പരിചാരകർ അരിശം മൂത്ത് നമ്പൂതിരിമാർ ഊണ് കഴിച്ച എച്ചിലില എടുക്കാൻ കൂട്ടാക്കാഞ്ഞത് എന്തുകൊണ്ട്? ഉത്തരം, ഇല്ലത്ത് വെച്ച് കൂടിയ യോഗത്തിൽ അവിടത്തെ അന്തർജനം ആധ്യക്ഷം വഹിച്ചതുകൊണ്ടാണ് ആ നാട്ടുകാരായ ഇല്ലത്തെ പരിചാരകർ അങ്ങനെ ചെയ്തത്. നമ്പൂതിരി സമുദായത്തെ അരിശം കൊള്ളിച്ചത് എന്താണ്? നാടകവേദിയിൽ വെച്ചുള്ള ഓത്തുചൊല്ലൽ ആണ് അവരെ അരിശം കൊള്ളിച്ചത്. നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം തടയാൻ ശ്രമിച്ചത് ആരാണ്? പ്രബലന്മാരായ ജന്മികൾ, നമ്പൂതിരിമാർ. നമ്പൂതിരിമാർ ഭസ്മം പൂശി അകത്തടച്ചിരുന്ന് രാമനാമം ജപിച്ചത് എന്തുകൊണ്ട്? ഉത്തരം, മറക്കുടയില്ലാതെ പുറത്തിറങ്ങിയ അന്തർജനങ്ങളെ കണ്ടാൽ, കാണേണ്ടി വന്നാൽ ഉണ്ടാകാനിടയുള്ള തീരാപാപം ഒഴിവാക്കാൻ വേണ്ടിയാണ് അവർ രാമനാമം ജപിച്ചത്. നമ്പൂതിരി സമുദായത്തെ ബാധിച്ച മാറാവ്യാധിക്ക് ഒരു വിദഗ്ധനായ വൈദ്യനെ പോലെ ചികിത്സ നടത്തിയത് ആരാണ്? V T Bhattathiripad. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം ചെലുത്തിയ സ്വാധീനം എന്താണ്? യുവാക്കൾ വേദാധ്യയനത്തെ എതിർത്തു, പരിവേദനം നടപ്പാക്കി, മറക്കുട തല്ലിപ്പൊളിച്ച് സ്ത്രീകൾ പുറത്തു വന്നു, പുരുഷന്മാരോടൊപ്പം സ്ത്രീകളും ആധുനിക വിദ്യാഭ്യാസത്തിന് മുതിർന്നു, വിധവാ വിവാഹം നടത്തി. അങ്ങനെ മറ്റു സമുദായങ്ങളോടൊപ്പം മുന്നോട്ട് നീങ്ങുവാൻ നമ്പൂതിരി സമുദായവും അരയും തലയും മുറുക്കി രംഗത്തിറങ്ങി. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം എഴുതാനിടയായ സാഹചര്യം വിശദീകരിക്കുക. എന്തൊക്കെയാണ്? പഠിക്കുവാനും ചിന്തിക്കുവാനും സൗകര്യവും ആവശ്യവുമില്ലാതെ ഇരുളടഞ്ഞ അറകളിലും മറക്കുടയുടെ പിന്നിലും ജീവിച്ചു പോന്ന അന്തർജനങ്ങൾ. മറ്റൊന്ന്, ചുറ്റുപാടും ദിനംപ്രതി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വമ്പിച്ച മാറ്റങ്ങളെ കണ്ടുപഠിക്കാൻ അവസരം കിട്ടാത്ത വിധം മതപഠനത്തിന് മാത്രമായി നിർബന്ധിക്കപ്പെട്ട് നട്ടം തിരിയുന്ന പുരുഷന്മാർ. മറ്റോ, മൂത്ത പുത്രന് മാത്രം സജാതീയ വിവാഹം, ബാക്കി അംഗങ്ങൾക്ക് നായർ കുടുംബങ്ങളിൽ സംബന്ധം, സ്ത്രീകൾക്ക് സാപത്ന്യം കൊണ്ട് അനുഭവിക്കേണ്ടി വരുന്ന ക്ലേശങ്ങൾ. ഇത്തരം ദുരിതങ്ങളാണ് നമ്പൂതിരി സമുദായം അനുഭവിച്ചുകൊണ്ടിരുന്നത്. ഈ സാഹചര്യങ്ങളാണ്, ഇരുളടഞ്ഞ ഈ സാഹചര്യങ്ങളാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന വിപ്ലവാത്മകമായൊരു നാടകത്തിന് വഴിയൊരുക്കിയത്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തെ ആറ്റം ബോംബ് എന്ന് വിശേഷിപ്പിക്കാൻ കാരണമെന്ത്? ആറ്റം ബോംബ് വലിയ പ്രഹരശേഷിയുള്ള ഒന്നാണ്. അത് ചെന്ന് വീഴുന്നിടത്ത് വലിയ സ്ഫോടനം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ വീട്ടിയുടെ നാടകം മാറ്റത്തിന് തയ്യാറാകാതെ അന്ധവിശ്വാസങ്ങളിൽ ആണ്ടുകിടന്ന നമ്പൂതിരി സമുദായത്തിൽ വലിയ മാറ്റവും പൊട്ടിത്തെറിയും ഉണ്ടാക്കി.
അതുവരെ ഉണ്ടായിരുന്ന പഴയ ചിന്താഗതികളെ പൊളിച്ചെഴുതാൻ നാടകത്തിന് സാധിച്ചു. അവിടെ സൂര്യൻ ഉദിച്ചതുപോലെ പുതിയ വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടായി. അന്തർജനങ്ങൾ മറക്കുടയ്ക്കുള്ളിൽ നിന്ന് പുറത്തു വരികയും സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ സജീവമാവുകയും ചെയ്തു. അത്രയും വലിയ മാറ്റം വരുത്താൻ ഒരു നാടകത്തിന് സാധിച്ചതുകൊണ്ടാണ് ആ നാടകത്തെ ആറ്റം ബോംബ് എന്ന് കെ കേളപ്പൻ വിശേഷിപ്പിച്ചത്. എന്റെ ഭാഷ, ഇതിൽ നിന്ന് മുഖപ്രസംഗം തയ്യാറാക്കാനോ പ്രസംഗം തയ്യാറാക്കാനോ ആയി മാതൃഭാഷയുടെ പ്രാധാന്യം ഒരു ചോദ്യം എന്തായാലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾക്ക് മലയാളം ഫസ്റ്റിലും ഉപകരിക്കും. കാരണം അതിലും മഹത്വത്തെ സൂചിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. അപ്പൊ ആ ഒരു ഉത്തരം നന്നായി പഠിച്ചൊരുങ്ങിയാൽ വളരെ പെട്ടെന്ന് അത് എഴുതാൻ നിങ്ങൾക്ക് സാധിക്കും. രണ്ട് ഉത്തരങ്ങളും ഞാൻ കമന്റ് ബോക്സിൽ എന്റേതായ രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അത് അതേപടി പഠിക്കണം എന്നില്ല, നിങ്ങൾ സ്വന്തമായിട്ട് തയ്യാറാക്കിയ ആശയങ്ങൾ രൂപീകരിച്ച് എഴുതി പഠിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്റെ ഭാഷ ഘടകപദങ്ങളാക്കുക. വാത്സല്യ ദുഃഖം, വാത്സല്യമാകുന്ന ദുഃഖം തെറ്റിക്കാൻ സാധ്യതയുള്ള ഒരു പദമാണ്. പലരും വാത്സല്യത്തിന്റെ ദുഃഖം എന്ന് എഴുതും, അതല്ല, വാത്സല്യമാകുന്ന ദുഃഖം. സ്വഭാഷ, സ്വന്തമായ ഭാഷ. ചിത്തത്താര്, ചിത്തമാകുന്ന താര്. ഗൃഹാങ്കണം, ഗൃഹത്തിന്റെ അങ്കണം. ഔദാര്യശീലം, ഔദാര്യം എന്ന ശീലം. പൂർണ്ണ വളർച്ച, പൂർണ്ണമായ വളർച്ച. അന്യബിന്ദു, അന്യമായ ബിന്ദു. ആദിമകാവ്യം, ആദിമമായ കാവ്യം. പാണ്ഡിത്യ ഭിക്ഷ, പാണ്ഡിത്യം എന്ന ഭിക്ഷ. മറ്റു ഭാഷകളെ കവി എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? ധാത്രിമാരോട്. എഴുതി തുടങ്ങാൻ ശ്രമിക്കുന്ന കുഞ്ഞ് ആദ്യമായി ഉച്ചരിക്കുന്നത് എന്താണ്? അമ്മ എന്ന രണ്ടക്ഷരം. അത് അമൃതാകണമെങ്കിൽ എന്തു വേണം? അമ്മ പകർന്നു തരുമ്പോഴേ അമൃത് അമൃതാവുകയുള്ളൂ. ചിത്തതാരിൽ ഉൾത്തേനായി ലയിക്കുന്നത് എന്താണ്? മാതൃഭാഷ. ബഹിർഭാഗത്ത് മിന്നിച്ചു നിൽക്കുന്ന തൂമുത്തുകൾ എന്താണ്? അന്യഭാഷകൾ. ആദിമകാവ്യം ഏതാണ്? രാമായണം. പഞ്ചമവേദം ഏതാണ്? മഹാഭാരതം. കേരളീയർ കേളി കേട്ടിട്ടുള്ളത് എന്ത് കാര്യത്തിനാണ്? ഔദാര്യശീലത്തിന്. കവി ബുദ്ധിമാന്മാരോട് ആവശ്യപ്പെടുന്നത് എന്താണ്? സ്വന്തം ഭാഷയാകുന്ന തറവാട്ടിൽ സ്വത്ത് വളർത്താൻ പരിശ്രമിക്കുക, വിശ്രമിക്കാതെ കഠിനാധ്വാനം ചെയ്ത് ഭാഷയെ വളർത്തുക എന്നാണ് കവി ബുദ്ധിമാന്മാർക്ക് നൽകുന്ന ഉപദേശം. സ്വഭാഷാ തറവാട് എന്ന് പറഞ്ഞാൽ സ്വഭാഷയാകുന്ന തറവാട്, ഘടകപദങ്ങളാക്കുക. കവിയുടെ പ്രതീക്ഷ എന്താണ്? ഇനി ഈ കൈരളി മലയാള ഭാഷയുടെ അടുത്ത് പാണ്ഡിത്യം എന്ന ഭിക്ഷ തേടി വരുന്നവർ നിറയെ ആ സമ്പത്തുമായി മാത്രമേ തിരിച്ചു പോവുകയുള്ളൂ. കാരണം ഈ ഭാഷ കൈകാര്യം ചെയ്യുന്നവർ ഇതിനെ സംരക്ഷിക്കും, വളർത്തും എന്നാണ് കവി പ്രതീക്ഷിക്കുന്നത്. കൈരളി പാടവഹീനയല്ലെന്ന് കവി തെളിയിക്കുന്നത് എങ്ങനെയാണ്?
ആദിമകാവ്യമായ രാമായണവും പഞ്ചമവേദമായ മഹാഭാരതവും നീതിപ്പൊരുളും ഉപനിഷത്തുമെല്ലാം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ സ്വാഭാവികത നഷ്ടപ്പെടാതെ, അതിന്റെ ആത്മാവ് നഷ്ടപ്പെടാതെ മലയാളം അതിനെ സ്വീകരിച്ചിട്ടുണ്ട്. കരുത്തുള്ള ഒരു ഭാഷയായതുകൊണ്ട് മാത്രമാണ് ആ തർജ്ജമകൾ യഥാർത്ഥ കൃതികളെ പോലെ മനോഹരമായി നമ്മുടെ ഭാഷയിലും നിലനിൽക്കുന്നത്. അങ്ങനെയുള്ള ഭാഷ കൈരളി പാടവഹീനയാണ് എന്ന് പറയുന്നത് ശരിയല്ല. കൈരളി ശക്തിയുള്ള കരുത്തുള്ള ഒരു ഭാഷ തന്നെയാണ്. വേദവും ശാസ്ത്രവും കാവ്യവും ഹൃദയത്തിൽ പതിയണമെങ്കിൽ എന്തു വേണം? വേദവും ശാസ്ത്രവും കാവ്യവും വായനക്കാരന്റെ ഹൃദയത്തിൽ പതിയണമെങ്കിൽ അത് മാതൃഭാഷയിലൂടെ വായിച്ചാലേ സാധിക്കുകയുള്ളൂ. കവി മാതൃഭാഷയെയും അന്യഭാഷകളെയും താരതമ്യം ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്? വളരെ മനോഹരമായ അലങ്കാരത്തിലൂടെ കവി അത് കൽപ്പനകളിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നു. മനസ്സാകുന്ന പൂവിൽ തേൻ പോലെ ലയിച്ചു ചേരുന്ന വെള്ളത്തുള്ളിയാണ് മാതൃഭാഷ. എന്നാൽ മനസ്സാകുന്ന പൂവിന്റെ ബാഹ്യഭാഗത്ത്, പുറം ഭാഗത്ത് ആകർഷകമായി നിലകൊള്ളുന്ന തൂമുത്തുകളാണ് അന്യഭാഷകൾ. അവയ്ക്ക് ആകർഷകത്വമുണ്ട്, സൗന്ദര്യമുണ്ട്, ശോഭയുണ്ട്. പക്ഷെ ഒരിക്കലും ആത്മാവിലേക്ക് ലയിക്കാൻ അവയ്ക്ക് സാധിക്കില്ല. ആത്മാവിലേക്ക് ലയിക്കണമെങ്കിൽ അത് മാതൃഭാഷയ്ക്ക് മാത്രമേ സാധിക്കൂ. അതിമനോഹരമായ ഒരു അലങ്കാര കൽപ്പനയാണ് ഇത്. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ. ധാത്രിമാർ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? വളർത്തമ്മമാർ. ശരിക്കും തോഴി വള തോഴി എന്നാണ് പറയുന്നതെങ്കിൽ സോറി വളർത്തമ്മമാർ. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ചോദ്യ മാതൃകകളിലൊക്കെ ഇത്തവണ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കണം, ആ ചോദ്യങ്ങൾ വായിച്ചു നോക്കിയപ്പോ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നിങ്ങൾ ധൃതി പിടിക്കാതെ എഴുതിയാൽ നിങ്ങൾക്ക് എല്ലാം ശരിയാക്കാൻ സാധിക്കും. വെപ്രാളപ്പെട്ട് തിരക്ക് പിടിച്ച് എഴുതിയാൽ കൺഫ്യൂഷൻ ഉണ്ടാക്കും. കൺഫ്യൂഷൻ ഉണ്ടാക്കാവുന്ന വിധത്തിലുള്ള ചില ചോദ്യങ്ങളെ കണ്ടത് അതുകൊണ്ടാണ്. അപ്പൊ അത് വളരെ ശ്രദ്ധയോടെ കൂൾ ഓഫ് ടൈമിൽ പരമാവധി ശ്രദ്ധയോടെ അത് പരിഗണിച്ചാൽ എല്ലാ ഉത്തരങ്ങളും തന്നെ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കും. ധൃതി പിടിക്കാതെ സാവകാശം ശ്രദ്ധിച്ചെഴുതുക. അതുപോലെ തന്നെ പാഠപുസ്തകം നന്നായിട്ട് വായിക്കുക. വേറെ എന്തൊക്കെ പഠിച്ചിട്ടോ നോട്ട് പഠിച്ചിട്ടോ ഒന്നും വലിയ കഥയില്ല, അനുഭവം കൊണ്ടാണ് ഞാൻ പറയണത്. ടെക്സ്റ്റ് നന്നായിട്ട് വായിക്കുന്ന കുട്ടിക്ക്, ടെക്സ്റ്റ് നന്നായിട്ട് പഠിക്കുന്ന കുട്ടിക്ക് ഏത് മുക്ക് മൂലയിൽ നിന്ന് ചോദിച്ചാലും ഉത്തരം എഴുതാൻ പറ്റും. എ പ്ലസ് ലക്ഷ്യമാക്കുന്നവർ തീർച്ചയായും ആശ്രയിക്കേണ്ടത് പുസ്തകത്തെ തന്നെയാണ്. ഏതെങ്കിലും ഉത്തരങ്ങളോ ചോദ്യങ്ങളോ നിങ്ങൾക്ക് സംശയമുള്ളതോ ഇനി വേണമെന്നുണ്ടെങ്കിലോ കമന്റ് ബോക്സിലൂടെ ചോദിച്ചാൽ പറഞ്ഞു തരാവുന്നതാണ് കേട്ടോ. ഓക്കെ.